ഖത്തറിൽ mediaone മബ്റൂക് gulf ടോപ്പേഴ്സ് പുരസ്കാരദാന ചടങ്ങ് ആഘോഷമാക്കി വിദ്യാർത്ഥികൾ. അവരവിടെ പാട്ടുപാടി, സൊറ പറഞ്ഞു, മറ്റൊരു ക്ലാസ് മുറി തന്നെ ഉണ്ടാക്കി. ദോഹയിൽ നിന്ന് അബ്ബാസ് മുഹമ്മദ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
മധുരക്കിനാവിൻ ലഹരിയിലെന്നോ കുടമുള്ള പൂവിരിഞ്ഞു, അതിലായിരം ആശകളാലൊരു പൊന്മകനേ.
നല്ല ഒന്നാം തരം വൈബ്. mediaone മബ്റൂക് gulf ടോപ്പേഴ്സ് പുരസ്കാരം ഏറ്റുവാങ്ങാനെത്തിയ കുട്ടികളാണ്. ആദ്യം അവരൊന്ന് അമ്പരന്നു, പിന്നെ സെറ്റായി, പാട്ടായി, സൊറയായി, കളിയായി, നിർത്താതെ പറച്ചിലായി. ഓക്കെ, എങ്ങനെയുണ്ട് പരിപാടി? എങ്ങനെയുണ്ട് മൊത്തത്തിൽ?
നല്ല അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളി മാത്രമേ ഉള്ളൂ.
സൂപ്പർ ആയിട്ടുണ്ട്.
എങ്ങനെയുണ്ട്?
നല്ലതായിട്ടുണ്ടായിരുന്നു.
നിങ്ങളല്ലേ ഈ മെഡലിന് കനം കൂടുതലാണ്?
ആണ്, നല്ലായിരുന്നു. പക്ഷെ നല്ലൊരു കാര്യമാണ്.
ആദ്യമായിട്ടാണോ ഇത്രയും വലിയൊരു ഇവന്റിൽ ഇത്രയും വലിയൊരു അവാർഡ് കിട്ടുന്നത്?
ആ, ആണ് ആണ് ആണ്, യെസ്.
ചെറുതാക്കുവോ?
ഇല്ല, ആക്കണ്ട, ഇല്ല.
അടിപൊളി, ഞാൻ അടിപൊളി, അടിപൊളി, നല്ലായിരുന്നു.
നല്ല പ്രോഗ്രാം ആയിരുന്നു. വളരെ ഹാപ്പിയാണ് ഇതിൽ പാർട്ടാവാൻ കഴിഞ്ഞതിന്.
എന്താണ് ഇത് പരീക്ഷയ്ക്കൊക്കെ ഒരു ഭയങ്കര ഒരു ചലഞ്ചൊക്കെ എന്തായിരുന്നു?
ചലഞ്ച് കുറെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ പാസ് ചെയ്തിട്ട് പരീക്ഷയ്ക്ക് നല്ല റിസൾട്ട് കിട്ടാൻ പറ്റി. അത് മാത്രമേ ഞാൻ ആലോചിക്കേണ്ടുള്ളൂ.
ഞങ്ങൾക്ക് പ്രഷറും പ്രീ ബോർഡും പ്രീ ബോർഡ് മാർക്സ് ഒക്കെ ഭയങ്കര ഇതായിരുന്നു.
എങ്ങനെയുണ്ട്? എൻജോയ് ചെയ്തോ?
പിന്നെ നല്ല എളുപ്പമായിരുന്നു, നല്ല എളുപ്പമായിരുന്നു.
നിങ്ങളെങ്ങനെ പ്രഷറൊക്കെ ഉണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു, പക്ഷെ ഹാർഡ് ടൈംസ് ഒക്കെ കടന്നുപോയി. ഇങ്ങനെ ഒരു നല്ലൊരു ഇവന്റിൽ വന്നിട്ട് ഇത്രയും നല്ലൊരു സ്പെക്ടാക്കുലർ ഇവന്റിൽ ഇത്രയും നല്ലോണം മേടിക്കാൻ പറ്റിയത് സന്തോഷമുണ്ട്. അതാണല്ലോ ഇത്രയും ഹാർഡ് വർക്കിന്റെ ഒക്കെ എല്ലാത്തിന്റെ സക്സസ്.
എന്റെ പൊന്നെ, അല്ല പിന്നെ അല്ലേ? അല്ല പിന്നെ.
സന്തോഷം, നല്ല പരിപാടിയിൽ ഇത് വാങ്ങാൻ പറ്റീനി.
ഒറ്റ വാക്കിൽ സന്തോഷം അല്ലേ?
അതെ.
ഒരേ ബെഞ്ചിലാണോ?
ഞങ്ങൾ രണ്ടുപേരും ഒരു ബെഞ്ചില്.
ആ, ഒരു വൈബ്.
ക്ലാസ്സിലെല്ലാവരും പഠിച്ചിട്ടുണ്ടായി.
ക്ലാസ്സിൽ എല്ലാവർക്കും എ പ്ലസ് ഇതുണ്ടോ?
ഓൾമോസ്റ്റ് മോസ്റ്റ്ലി എല്ലാവർക്കും ഉണ്ട്.
ഇത് നേരത്തെ പ്രതീക്ഷിച്ചിരുന്നോ?
ഇല്ല, പ്രതീക്ഷിച്ചില്ല. പക്ഷെ നന്നായിട്ട് എക്സാം എഴുതിയായിരുന്നു, പക്ഷെ ഞങ്ങൾ അങ്ങനെ പ്രതീക്ഷിച്ചില്ല. ഇഷ സുഫീർ, ഹംന ആസിഫ്.
ആ, നല്ല രസമുണ്ടായിരുന്നു. എല്ലാം എന്താ പറയാ, അവാർഡ് കിട്ടിയ കുട്ടികളൊക്കെ കാണാൻ പറ്റില്ലേ?
ഒരു പ്രൗഡ്നെസ് ഉണ്ട്, 10ാം ക്ലാസ്സിൽ പഠിച്ചോണ്ട്.
അതെ, കിട്ടുന്ന നേരത്തെ പ്രതീക്ഷിച്ചിരുന്നോ?
ഇല്ല, തീരെ ഇല്ല, ഇല്ല. നമ്മൾ ലാസ്റ്റ് മിനിറ്റ് പഠിച്ചത്, പക്ഷെ കിട്ടി, എങ്ങനെയോ കിട്ടി. ആ.
അവിടുന്ന് ഇങ്ങോട്ടാ പഠിച്ചത്?
ആ, ഇടയ്ക്കൂടെ കയറി പഠിച്ചത്, പിന്നെ കിട്ടി.
ആ, ഞങ്ങളെല്ലാവരും അല്ല, കാര്യമായിട്ടു ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ലാസ്റ്റ് മിനിറ്റ് പഠിച്ചത്.
ഇതൊന്നുമില്ല, നമ്മൾ ട്രൈ ചെയ്ത് എടുത്ത്, അത്രേ ഉള്ളൂ.
മൊത്തത്തിൽ പ്രോഗ്രാം
നല്ല രസമുണ്ടായിരുന്നു.
തകർത്ത്.
യെസ്.
ഒരു മധുരകിനാവിൻ ലഹരിയിലെന്നൊരു കുടമുള്ള പൂവിരിഞ്ഞു, അതിലായിരം ആശകൾ.
ഒരു ആഘോഷത്തിന്റെ ലഹരിയിൽ തന്നെയാണ് ഈ മബ്രൂക്ക് gulf ടോപ്പേഴ്സിന്റെ ഖത്തറിൽ സമാപനം കുറിക്കുന്നത്. അതിഗംഭീരമായ പ്രോഗ്രാം. 400ഓളം വിദ്യാർത്ഥികളാണ് ഈ പുരസ്കാരം ഏറ്റുവാങ്ങിയത്. പുരസ്കാരം ഏറ്റുവാങ്ങിയ വിദ്യാർത്ഥികൾക്കൊപ്പം ദോഹയിൽ നിന്ന് അഷ്റഫ് ഓമശ്ശേരിക്കൊപ്പം അബ്ബാസ് മുഹമ്മദ്, മീഡിയ വൺ.